പണിമുടക്കിയ ജീവനക്കാർക്കെതിരെ KSRTC മാനേജ്മെന്റിന്റെ വിചിത്ര നീക്കം. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുതെന്നും KSRTC management ഉത്തരവിറക്കി.
പണിമുടക്കിയ ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ പ്രതികാരം ചെയ്യാൻ സർക്കാർ നീക്കമെന്നാണ് ആരോപണം. AK Stephin വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, കിട്ടുന്ന ശമ്പളം തന്നെ വൈകിയാണ് കിട്ടുന്നത് എന്ന് മാത്രമല്ല പെൻഷൻ പോലും മുടങ്ങിയിട്ടുള്ള കോർപ്പറേഷനാണ് ഇപ്പോൾ ജീവനക്കാരുടെ കാര്യത്തിൽ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. KSRTCയെ സംബന്ധിച്ചോളം പ്രതിപക്ഷ സംഘടനകൾ, TDF പ്രതിപക്ഷ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെയുള്ള നിലപാടാണോ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്? കോർപ്പറേഷന്റെ ഈ നടപടിക്കെതിരെ സംഘടനയുടെ പ്രതിഷേധം എങ്ങനെയാണ്?
മാർഷൽ, തികച്ചും വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് KSRTC management തൊഴിലാളികളോട് പെരുമാറുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ 4-ാം തീയതി TDF സമരം നടത്തിയത്. പ്രത്യേകിച്ചും അവരുടെ ശമ്പളം കൃത്യമായി നൽകുക, DA കുടിശ്ശിക നൽകുക, കാലാവധി കഴിഞ്ഞ ബസ്സുകൾ മാറ്റി പുതിയ ബസ്സുകൾ വാങ്ങിക്കുക, അതോടൊപ്പം പല ഈ തൊഴിൽ അവകാശങ്ങൾ അതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ നടത്തിയ പണിമുടക്കിനെ അന്ന് തന്നെ സർക്കാർ മാനേജ്മെൻറ്റ് അടിച്ചമർത്തുന്നതിന് വേണ്ടി ഒരു ശ്രമമാണ് നടത്തിയത്. പ്രത്യേകിച്ചും താൽക്കാലിക ജീവനക്കാരെ ഇറക്കിക്കൊണ്ട് ആ സമരത്തെ എങ്ങനെ തകർക്കാം, എങ്ങനെ പൊളിക്കാം എന്നുള്ള രീതിയിലായിരുന്നു സർക്കാരിൻ്റെ ആകെ നീക്കം. എങ്കിലും ഒരുപാട് സർവീസുകൾ അന്ന് മുടങ്ങിയിരുന്നു. പണിമുടക്ക് ഒരു വലിയ വിജയമായി എന്നുള്ളത് TDF തന്നെ അവകാശപ്പെടുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വിചിത്ര നീക്കം ഉണ്ടാകുന്നത്. ഈ ഉത്തരവിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, 2025 ഫെബ്രുവരി മാസത്തെ ശമ്പള ബിൽ ജനുവരി 26 മുതൽ ഫെബ്രുവരി 25 വരെയുള്ള കാലയളവിലെ ഹാജർ നില പരിഗണിച്ചുകൊണ്ട് തയ്യാറാക്കേണ്ടതും ഡയസ്നോൺ ബാധകമല്ലാത്ത ജീവനക്കാരുടെ ബില്ലുകൾ സമയബന്ധിതമായി അപ്രൂവ് ചെയ്യണം, എന്നാൽ മറ്റുള്ളവരുടെ ചെയ്യേണ്ടതില്ല എന്നൊരു സൂചന തന്നെയാണ് കൃത്യമായി അതിലൂടെ നൽകുന്നത്. കാരണം അവർ പണിമുടക്കുന്നത് കൃത്യമായി നോട്ടീസ് നൽകിക്കൊണ്ടാണ്. ആ പണിമുടക്ക് അവർ അതിന് പ്രേരിപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴും അതിന് സർക്കാർ നേരിട്ടത് ഡയസ്നോൺ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അവർ ആ ദിവസത്തെ ശമ്പളം ഉപേക്ഷിച്ചുകൊണ്ട് പണിമുടക്കിലേക്ക് പോകുന്നു. ആ ഡയസ്നോണിന് പുറമെ ഇപ്പോൾ ശമ്പളം വൈകിപ്പിക്കാനൊരു നീക്കം ആണ് KSRTC മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും അവർ തന്നെ ഉറപ്പിച്ചു പറയുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ശമ്പള ബില്ലുകൾ ഈ ഡയസ്നോൺ ബാധകമായ ദിവസത്തെ അത് ഉൾപ്പെടെയുള്ള ബില്ലുകൾ ആ രീതിയിൽ തന്നെ സ്പാർക്ക് സോഫ്റ്റ്വെയർ, പ്രത്യേകിച്ചും സർക്കാർ ജീവനക്കാരുടെയൊക്കെ ശമ്പളം കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്, അതിൽ അപ്രൂവ് ചെയ്യുന്നതിന് ഒരു കാലതാമസം ഉണ്ടാകുമെന്ന് ആ ഉത്തരവിൽ തന്നെ കൃത്യമായി ആ രേഖപ്പെടുത്തിയതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതെല്ലാം ഒരു വലിയ ഒരു തൊഴിൽ വിരുദ്ധ സമീപനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഒപ്പം തന്നെ ഇടത് സർക്കാരിൻ്റെ ഒരു നയമാറ്റം നമുക്ക് ഈ ഉത്തരവിൽ കൃത്യമായി കാണാമെന്നുള്ളതും പ്രത്യേകമായി എടുത്തു പറയണം. കാരണം തൊഴിലിന് വേണ്ടി, തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്തൊരു സർക്കാരും മുന്നണിയുമാണ് ഇത്തരത്തിൽ തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനാകില്ല. കാരണം പലപ്പോഴും KSRTCയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ശമ്പളം മുടങ്ങുന്നു. മുഖ്യമന്ത്രിയും അതോടൊപ്പം ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് കൃത്യമായി അവർക്ക് ശമ്പളം 1-ാം തീയതി തന്നെ നൽകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർക്ക് 1-ാം തീയതി പോയിട്ട് 5-ാം തീയതി 10-ാം തീയതി ശമ്പളം കിട്ടാത്ത സ്ഥിതിയുണ്ട്. പലപ്പോഴും ശമ്പളത്തിന് വേണ്ടി ഓരോ മാസവും തെരുവിലിറങ്ങേണ്ട സ്ഥിതിയിലാണ് KSRTCയിലെ ജീവനക്കാർ ഉള്ളത്. ഒപ്പം തന്നെ അവർക്ക് PF, അവരെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് PF അടയ്ക്കുന്നു. ആ PF പിൻവലിക്കാൻ കഴിയാത്ത സ്ഥിതി, പൈസ ഇല്ലാത്തതിനാൽ അത് നൽകാൻ കഴിയില്ല എന്ന് പറയുന്ന സമീപനങ്ങൾ, അതൊക്കെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുണ്ട്, വാർത്തയാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ തൊഴിലാളി വിരുദ്ധ സമീപനം KSRTC മാനേജിന്റെ ഭാഗത്ത്.
സ്റ്റെഫിൻ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള പല പ്രതിഷേധങ്ങൾ ജീവനക്കാരുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ നിയമ നടപടികൾ സ്വീകരിച്ചു, കോടതിയിൽ പോയി, കോടതി തന്നെ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട് 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം കൊടുക്കണമെന്ന്. പക്ഷെ അതൊരു ഉത്തരവായി വന്നിട്ട് പോലും ആ രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല മാനേജ്മെന്റിന്. അപ്പോഴാണ് ഇത്രയും ആ ശമ്പളം കൃത്യമായി കൊടുക്കാനുള്ള ശുഷ്കാന്തിയില്ല, പക്ഷേ സമരം ചെയ്തവർക്കെതിരെ അവരുടെ ശമ്പളം പിടിച്ചു വെക്കാൻ നല്ല ധൈര്യവുമുണ്ട്, അതിനൊക്കെ വളരെ എനർജിയുമുണ്ട്.
കോടതി പറഞ്ഞു, പലതരത്തിൽ ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തി പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പണിമുടക്ക് സമരങ്ങൾ നടത്തുന്നു. എന്നിട്ടും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഓരോ മാസവും KSRTC ജീവനക്കാർക്ക് ശമ്പളം കിട്ടണമെങ്കിൽ സമരം ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. വലിയ കാര്യത്തിൽ വലിയ പദ്ധതികളൊക്കെ ഗതാഗത വകുപ്പ് അതോടൊപ്പം തന്നെ KSRTC മാനേജ്മെൻറ്റൊക്കെ പ്രഖ്യാപിക്കും, അതൊക്കെ നടത്തും. എങ്കിൽ പോലും ഇവർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലപ്പോഴും PF അടക്കം മുടങ്ങുന്ന ഒരു സ്ഥിതിയുണ്ട്. ആളുകൾക്ക് പെൻഷനായി കഴിഞ്ഞാൽ മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ആശുപത്രി പോകാനോ ഒക്കെ ഉള്ളവരാണ്. അവർക്കൊന്നും PF മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു. അത്തരത്തിൽ പല അവസ്ഥയിലൂടെയാണ് KSRTC ജീവനക്കാർ കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇരുട്ടടി പോലെ ഇത്തരം സമീപനങ്ങൾ കൂടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. കാരണം LDF സർക്കാരിൻ്റെ ഒരു പൊതു നയം അത് നോക്കിക്കഴിഞ്ഞാൽ അത് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു നയമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഡയസ്നോൺ പ്രഖ്യാപിച്ചു, അതിനുശേഷം വീണ്ടും ഒരു നടപടി അവരുടെ മേൽ വരികയാണ്. കൃത്യമായി ഈ ഉത്തരവിൽ തന്നെ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി തന്നെ നൽകണം. ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ശമ്പള ബില്ലുകൾ അപ്ലോഡ് ചെയ്യുന്നത് സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ സ്പാർക്ക് സെല്ലിൽ നിന്നും നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മതി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു തൊഴിലാളി വിരുദ്ധ സമീപനമായിട്ട് തന്നെ കാണാൻ കഴിയുകയുള്ളൂ. ഏതായാലും TDF അതീവ പ്രതിഷേധത്തിലാണ് ഉള്ളത്. ഇന്ന് ഈ ഉത്തരവ് കത്തിച്ചുകൊണ്ട് എല്ലാ യൂണിറ്റുകളിലും പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് TDF ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ ഈ വിചിത്രമായ ഉത്തരവിനെതിരെ കോടതിയിൽ പോകും എന്നുള്ള കാര്യവും TDF നേതാക്കൾ നമ്മോട് പറയുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് വീണ്ടും TDFനെ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഒരു ഉത്തരവാണ് KSRTC മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
സ്വാഭാവികമാണ്. എന്തായാലും KSRTCയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് ഫെബ്രുവരി മാസം, ഈ മാസം 4-ന് നടന്നിട്ടുള്ള ഒരു പണിമുടക്ക സമരമായിരുന്നു. അത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോർപ്പറേഷനിലെ പ്രതിപക്ഷ സംഘടന, അതെ, ശമ്പളം കൃത്യമായി കിട്ടുക എന്നുള്ള ആവശ്യം, അതോടൊപ്പം തന്നെ KSRTC നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങളിൽ പലതും തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്.
അതിൽ പ്രധാനമായും ശമ്പളം കൃത്യമായി കിട്ടണം എന്നുള്ളതാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി നടന്നിട്ടുള്ള പ്രക്ഷോഭമായിരുന്നു.